അൽ ഐൻ മേഖലയിൽ പാർക്കിംഗ് നിയമങ്ങൾ കൂടുതൽ കർശനമാക്കിയിരിക്കുകയാണ് അബുദാബി ഗതാഗത വകുപ്പ്. ഇനി മവാക്കിഫ് നിയമങ്ങൾ ലംഘിച്ചാൽ വാഹനം ക്രെയിൻ ഉപയോഗിച്ച് പിടിച്ചെടുക്കുമെന്നും അബുദാബി മുനിസിപ്പാലിറ്റി ഗതാഗത വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതിനുള്ള സംവിധാനങ്ങൾ ജൂൺ 19 മുതൽ തന്നെ ഏർപ്പെടുത്തും. നമ്പർ പ്ലേറ്റ് ഇല്ലാതെ പാർക്കിംഗ് ഇടങ്ങളിൽ നിർത്തിയിടുന്ന വാഹനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ ക്രെയിൻ ഉപയോഗിച്ച് കസ്റ്റഡിയിലെടുക്കുകയും അൽ ഐൻ ഇൻഡസ്ട്രിയൽ സിറ്റിയിലെ യാർഡിലേക്ക് മാറ്റുകയും ചെയ്യും. വിൽപ്പന വാഗ്ദാനം ചെയ്യുന്നതോ വാണിജ്യ, പരസ്യ, പ്രൊമോഷണൽ ആവശ്യങ്ങൾക്കോ ഉപയോഗിക്കുന്നതായാലും അനുമതിയില്ലാത്തിടത്തോ പെർമിറ്റ് കാലാവധി കഴിഞ്ഞതോ ആയ പാർക്കിംഗ് മേഖലയിൽ നിർത്തിയിട്ടാൽ വാഹനം കസ്റ്റഡിയിലെടുക്കും. പിന്നീട് ഈ വാഹനങ്ങൾ വിട്ടുകിട്ടാൻ കനത്ത പിഴയും നൽകേണ്ടി വരും. നിശ്ചയിച്ച സ്ഥലത്ത് നേരായ രീതിയിൽ മാത്രം വാഹനങ്ങൾ പാർക്ക് ചെയ്യുക. സ്ഥാപനങ്ങളും കമ്പനികളും പാർക്കിംഗ് നിയമങ്ങൾ എല്ലാ സമയത്തും പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. നിരോധിത സ്ഥലങ്ങളിലും വാഹന ഗതാഗതം തടസ്സപ്പെടുന്ന രീതിയിലും വാഹനം നിർത്തിയിടരുത് തുടങ്ങിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ കനത്ത പിഴയിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കും.